സ്വകാര്യം കേൾക്കുന്ന ചിലരെങ്കിലും ഫീഡ്ബാക്ക് തരാറുണ്ട്. നല്ല സ്വരാണ്, പ്രസൻറ്റേഷൻ സ്കില്ലുണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള തോട്ട്സാണ്, ക്യാപ്ചറിങ് ആണെന്നൊക്കെ പറഞ്ഞ്. ഇത്തരം കമൻസ് കേൾക്കുമ്പോൾ ശരിക്കും പേടിയാണ്. പക്ഷെ അപൂർവം ചില ആൾക്കാർ പറയും, അച്ഛനെ കർത്താവ് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്കൊന്നിന് ഏറ്റവും ബെസ്റ്റ് കോംപ്ലിമെൻ്റ് അതാണ്, അച്ഛനല്ല അത് കർത്താവാണെന്ന് പറയുമ്പോൾ. ഇന്ന് ഗോസ്പലിലെ ശിഷ്യന്മാർ ഒരു രാത്രി മുഴുവൻ വലയിട്ടിട്ട് ഒന്നും കിട്ടിയില്ല, അവർ തോറ്റുപോയി. ആ സമയത്ത് കരയിൽ നിന്ന കർത്താവ് ഒരു ഡയറക്ഷൻ കൊടുക്കുകയാണ്. അവർ വീണ്ടും വലയിടുന്നു. പിന്നെ ഒരു അത്ഭുതമാണ്, വല കീറുവോളം മത്സ്യം. ആ കടലിലെ മത്സ്യങ്ങൾ മുഴുവൻ വന്ന് വല കയറാണ്. നൂറ്റൻപത്തിയൊന്ന് മത്സ്യം. അത് ആ ശിഷ്യന്മാരുടെ കഴിവല്ല, അത് കരയിൽ നിന്ന് കർത്താവിൻ്റെ കഴിവാണ്. അത് ആദ്യം മനസ്സിലാക്കിയത് ജോണാണ്. അതുകൊണ്ടാണ് ജോൺ പറയുന്നത് അത് കർത്താവാണ്, അത് കർത്താവാണ്. നമ്മുടെ വാക്കുകൾ കൊണ്ട് ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അറിയണം, അത് കർത്താവാണ്, അത് ഞാനല്ല, അത് കർത്താവാണ്. എല്ലാ ധ്യാന ഗുരുക്കന്മാരും ധ്യാനം സംഘടിപ്പിക്കുന്ന ആൾക്കാർക്കൊക്കെ കൃത്യമായി ഇങ്ങനെ ഒരു ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഫോട്ടോ വെച്ച് വലിയ ഫ്ലെക്സുകൾ അടിച്ച് ധ്യാനത്തിന് ആളെ കൂട്ടേണ്ട ഗതികേട് വരില്ലായിരുന്നു.